നമ്മളുടെ വാർഡുകളിലെ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം. അതുകൊണ്ട് കോൺഗ്രസിന്മാരെയും CPM-മാരെയും അല്ലെങ്കിൽ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളുമാരെയും ഒരാളെ കെട്ടിയിറക്കുകയല്ലല്ലോ അതിന്റെ രീതി.
കേരളത്തിലെ എല്ലാ മക്കളും ഒറ്റക്കെട്ടായി ആഗ്രഹിച്ചു കാണുന്ന ഒരു വിഷയമാണ് ഒരു അഴിമതി വിമുക്ത ഭരണം നമുക്കുണ്ടാകുക എന്നുള്ളത്.
നമ്മുടെ ഒരു പഞ്ചായത്ത് മെമ്പറിന് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ആ വിഹിതം വളരെ തന്ത്രപൂർവ്വം പല കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി പകർച്ചൊക്കെ ചെലവഴിച്ചുകൊണ്ടിട്ടാണ് നമ്മൾ ഈ 5 വർഷം ഇവരെ ഭരണം മുടിച്ച് അവസാനിപ്പിച്ച് ഇറങ്ങി പോകാൻ പോകുന്നത്.
Elamkunnapuzha പഞ്ചായത്ത് ഓഫീസ് ഇലക്ഷൻ്റെ മുന്നോടിയായിട്ട് തുറക്കാനായിട്ട് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ ഇതിൻ്റെ Elamkunnapuzha കോർഡിനേറ്ററിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ പ്രത്യേകം ക്ഷണിച്ചുകൊള്ളുന്നു.
Elamkunnapuzha ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേക ഓഫീസ് നമ്മളിന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. നല്ല വെയിലാണ്, നല്ല ചൂടാണ്. ഈ നല്ല ചൂടിൽ നമുക്ക് കുറച്ച് ചൂട് ആവഹിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. ഈ ചൂട് എന്തിനു വേണം? നമുക്ക് ഈ നവംബർ മാസം വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് 2020യുടെ സജീവ പ്രവർത്തകരായിരിക്കും നമ്മളെല്ലാവരും. ചൂടോടുകൂടി ഒരു പ്രതിജ്ഞ ഏറ്റെടുക്കുകയാണ്. നമ്മൾ ഈ vypin നിയോജക മണ്ഡലത്തിലും അതിലുള്ള എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ വാർഡുകളിലും എല്ലാ വീടുകളിലും 2020യുടെ പ്രചരണം കൊണ്ടുവരികയും സജീവ പ്രവർത്തനത്തിനായിട്ട് ആളുകളെ എല്ലാവരെയും സമീപിച്ച് നമ്മുടെ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവരികയും എല്ലാം ചെയ്യേണ്ടത് കാലത്തിൻ്റെ ഒരു ആവശ്യമാണ്. നമ്മളെല്ലാവരും ഒരു മാറ്റം ആഗ്രഹിച്ചുകൊണ്ടാണ് കുറേ കാലങ്ങളായിട്ട് ഈ ഒരു 2020 എന്ന അഴിമതി വിമുക്ത പ്രസ്ഥാനത്തെ നെഞ്ചേറ്റിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ മക്കളും ഒറ്റക്കെട്ടായി ആഗ്രഹിച്ചു കാണുന്ന ഒരു വിഷയമാണ് ഒരു അഴിമതി വിമുക്ത ഭരണം നമുക്കുണ്ടാകുക എന്നുള്ളത്. ഇന്നെല്ലാം നമ്മൾ അഴിമതിയുടെ അടിമകളായി പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എല്ലാ തുറകളിലും അഴിമതി മാത്രമാണ്. ഈ അഴിമതി മാറിയാൽ മാത്രമേ നമുക്ക് നാടിന് സമാധാനവും സുസ്ഥിരതയും എല്ലാം ഉണ്ടാവുകയുള്ളൂ. ഈ 2025 തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ നമ്മൾ കൈവിട്ട് കളഞ്ഞാൽ നമ്മുടെ ലാസ്റ്റ് ബസ്സാണ് ഈ 2025 ഈ തെരഞ്ഞെടുപ്പ് കാലം. അത് കഴിഞ്ഞ 2030 ഇനി ഇങ്ങനൊരു അവസരം നമുക്ക് കിട്ടുള്ളൂ. പഞ്ചായത്തിൻ്റെ ഭരണം പഞ്ചായത്തിലെ ജനങ്ങളുടെ കയ്യിൽ കിട്ടണം. എങ്കിൽ മാത്രമേ ആ പഞ്ചായത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ഫണ്ടുകൾ, പഞ്ചായത്ത് ഫണ്ടുകൾ, തനത് ഫണ്ടും പ്രാദേശിക ഫണ്ടും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ നാടിൻ്റെ വികസനം സാധിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഭരിക്കുന്നത് നമ്മളാണ്. നമ്മളിവിടെ MLA തിരഞ്ഞെടുക്കുകയല്ല ചെയ്യുന്നത്, MP തിരഞ്ഞെടുക്കുകയല്ല ചെയ്യുന്നത്. അതിനപ്പുറം നമ്മൾ ജീവിക്കുന്ന ചുറ്റുവട്ടത്തിൽ തന്നെ നമ്മെ ഭരിക്കുന്ന പഞ്ചായത്തിലെ ആളുകളെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. നമ്മളാണ് ഭരിക്കാൻ പോകുന്നത്. അതിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കയ്യിൽ പൈസ വന്ന്, നമ്മുടെ കയ്യിൽ ഫണ്ട് വന്ന്, ആ ഫണ്ട് ഒരു പൈസ പോലും അഴിമതിയിലൂടെ ചോർന്നു പോകാതെ ജനത്തിൻ്റെ ഓരോരുത്തരുടെയും ഉപദേശത്തിന് വേണ്ടി, ഉപകാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു പൈസ പോലും ആരും കട്ടെടുക്കാതെ, ചോർന്നെടുക്കാതെ, അഴിമതി കാണിച്ചെടുക്കാതെ നമ്മുടെ റോഡും തോടും പാലങ്ങളും അതുപോലെ തന്നെ നമ്മുടെ തീരപ്രദേശങ്ങളെല്ലാം നമുക്ക് ഏറ്റവും നല്ല പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവന്ന് അതിനെല്ലാം ജനങ്ങളുടെ കഷ്ടപ്പാടിന് ഒരു അറുതി വരുത്താൻ വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കണം. ഇനി നമുക്ക് സമയമില്ല. ഇനി നമുക്ക് ആകെ ഉള്ളത് ഒരു മാസമേ കഷ്ടിയുള്ളൂ. ഈ സെപ്റ്റംബർ കഴിഞ്ഞാൽ പിന്നെ ഒക്ടോബർ കഴിഞ്ഞ് നവംബറിൽ തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഇതിൻ്റെ നമ്മൾ ഇവിടെ നിന്ന് എടുക്കുന്ന ഇന്നത്തെ ഈ ഒരു വലിയൊരു തീരുമാനം, ആ തീരുമാനം നമ്മൾ പ്രായോഗിക ഒരു മിനിറ്റ് കളയാതെ പ്രവർത്തിക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യോഗം ഇവിടെ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു.
എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ഓഫീസ് ഞാൻ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു.
എവിടെ നോക്കിയാലും അഴിമതി നിറഞ്ഞ ഒരു രാഷ്ട്രീയ സംവിധാനമാണ് ഇന്ന് ഈ രാജ്യം ഭരിച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ മുതലെടുത്തുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളെ പച്ചയ്ക്ക് പറ്റിച്ചുകൊണ്ടാണ് ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങൾ, അത് ഇടതായാലും വലതായാലും BJP ആയാലും ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും, ഇത് രാഷ്ട്രീയം എന്ന് പറയുന്നത് തന്നെ ഒരു കുതിരക്കച്ചവടമായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ ഇന്ന് ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നൊരു മാറ്റത്തിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ 10 വർഷത്തോളമായി kizhakkambalam എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തില് 4 പഞ്ചായത്തുകളടക്കം ഭരിക്കുന്ന 2020 കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് നിങ്ങളോടൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മളെല്ലാവരും പ്രവർത്തകരാണ്. ജനങ്ങളോടാണ് നമ്മളിത് പറയേണ്ടത്, പ്രവർത്തകരോടല്ല. എനിക്ക് നല്ലപോലെ അറിയാം. പക്ഷേ ജനങ്ങളോട് പറയണമെങ്കിൽ നിങ്ങളെ പോലുള്ള, അതായത് 100 1000 പേരുമല്ല, സ്ട്രോങ് ആയിട്ട് ഈ നാടിനെ നയിക്കാൻ കെൽപ്പുള്ള നിങ്ങളാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ 10 പേരായാലും മതി, ഈ നാടിന് ഒരു മാറ്റം അനിവാര്യമാണ്. ആ മാറേണ്ടത് നമ്മളാണ് എന്നുള്ള അടിയുറച്ച വിശ്വാസം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ Elamkunnapuzha പഞ്ചായത്തും നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന നായരമ്പലം പഞ്ചായത്താണെങ്കിൽ ഈ രണ്ട് പഞ്ചായത്തിനെ സംബന്ധിച്ചും നമുക്കിപ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരും ദിവസങ്ങൾ 2 മാസങ്ങളുള്ളതിനുള്ളിൽ പള്ളിപ്പുറം അതേപോലെ തന്നെ പേള പഞ്ചായത്ത് വളരെ സജീവമായിട്ട് രംഗത്തേക്ക് വന്ന് വീണ്ടും നമുക്ക് ഈ നാടിൻ്റെ ഒരു ദുരവസ്ഥ മാറ്റിയെടുത്തുകൊണ്ട് ഒരു അഴിമതിയില്ലാത്ത കറകളഞ്ഞ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനവുമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
കഠിനമായ 3-4 ദിവസത്തെ പ്രവർത്തന ഫലമാണ് നമ്മൾ ഈ ഓഫീസ് സുമേഷിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ആക്കി തീർത്തത്. എല്ലാ ദിവസവും വൈകുന്നേരം 9 മണി 10:30 മണി വരെ രാത്രി ഇവിടെ വന്ന് ഈ തോരണം തൂക്കലും ഈ ബാനർ കെട്ടി തൂക്കലൊക്കെ ആയിരുന്നു ഞങ്ങൾക്ക് പരിപാടി കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ അതൊക്കെ വളരെ ഭംഗിയായിട്ട് നമ്മുടെ മണ്ഡലം Elamkunnapuzha പഞ്ചായത്ത് കോർഡിനേറ്റർ ശ്രീ സുമേഷാണ് അതിനെല്ലാം നേതൃത്വം വഹിച്ചത്. അതുപോലെ തന്നെ നമ്മളോടൊപ്പം നമ്മുടെ ശാന്ത മാഡം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ മണ്ഡലം വൈസ് പ്രസിഡന്റ് പറഞ്ഞതുമാതിരി വളരെ കലുഷിതമായ ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നമ്മുടെ കേരളത്തിലുടനീളമുള്ളത്. കോൺഗ്രസ് ആയാലും ഭരിക്കുന്ന കക്ഷികളായ CPM ആയാലും CPI ആയാലും BJP ആയാലും മൊത്തം കുത്തഴിഞ്ഞ് വളരെ മോശമായ രീതിയിലുള്ള ഒരു സാമ്പത്തിക അവസ്ഥ സൃഷ്ടിച്ചുകൊണ്ടിട്ടാണ് ഇവരിവിടെ ഭരണം അവസാനിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണസാരഥികളെ തിരഞ്ഞെടുക്കുക എന്നുള്ള ഒരു പ്രക്രിയയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ, നമ്മൾ ഓരോരുത്തരുടെയും പഞ്ചായത്തിൻ്റെയും വാർഡുകളുടെയും സമഗ്രമായ വികസനവും അവിടുത്തെ പോരായ്മകൾ മനസ്സിലാക്കി അതിന് ഉചിതമായ പ്രതിവിധികൾ കണ്ടെത്തുകയും അത് ഉചിതമായ രീതിയിൽ സമയബന്ധിതമായി നടപ്പാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു പഞ്ചായത്ത് മെമ്പറുടെ പ്രാഥമികമായ കർത്തവ്യം. നമ്മൾ തിരഞ്ഞെടുത്ത് വിട്ട അല്ലെങ്കിൽ നമ്മളുടെ പഞ്ചായത്തിലെ നമ്മുടെ വാർഡിലുള്ള ഈ വ്യക്തികൾ എത്ര ഭംഗിയായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ 5 വർഷം നമ്മുടെ വാർഡ് ഭരിച്ചത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചാൽ മതി. ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യവും ബേസിക്കായിട്ട് ഇവർ ചെയ്യാതെ ആ തനത് ഫണ്ട് ഒരു പഞ്ചായത്ത് മെമ്പറിന് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ആ വിഹിതം വളരെ തന്ത്രപൂർവ്വം പല കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റി വകതിരിച്ചൊക്കെ ചെലവഴിച്ചുകൊണ്ടിട്ടാണ് നമ്മൾ ഈ 5 വർഷം ഇവരെ ഭരണം മുടിച്ച് അവസാനിപ്പിച്ച് ഇറങ്ങി പോകാൻ പോകുന്നത്. അപ്പൊ അതിൽ നിന്നുള്ള വ്യത്യസ്തമായി ഇനി വരുന്ന 5 വർഷം, അതായത് നമ്മുടെ പുതിയ തദ്ദേശ സ്വയംഭരണ സാരഥികൾ എങ്ങനെ ആയിരിക്കണമെന്നുള്ളത് നമ്മൾ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. നമ്മളുടെ വാർഡുകളിലെ സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്നുള്ളത് നമ്മൾ ഓരോരുത്തരാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഈ കോൺഗ്രസിനുമാരെയും CPM-മാരെ അല്ലെങ്കിൽ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളുമാരെയും ഒരാളെ കെട്ടിയിറക്കുകയല്ലല്ലോ അതിന്റെ രീതി.
തീർച്ചയായിട്ടും നമ്മുടെ നാടിന്റെ, നമ്മുടെ വാർഡുകളിലെ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്, ആത്മാർത്ഥമായി അതിന് നമ്മുടെ കൂടെ നിൽക്കുവാൻ സഹായിക്കുന്ന ഉതകുന്ന ഒരാളെയാണ് നമ്മൾ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് ഉള്ള വളരെ സുപ്രധാനമായ ഒരു പ്രക്രിയയിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ Elamkunnapuzha പഞ്ചായത്തിൽ 24 വാർഡുകൾ ഇപ്പോൾ ഉള്ളതിൽ വെച്ച് എത്രയും വാർഡുകൾ ഇപ്പോൾ ഏകദേശം ഭൂരിപക്ഷം വാർഡുകളിലേക്കും ആൾക്കാരായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ സ്ക്രീനിങ്, പ്രിലിമിനറി സ്ക്രീനിങ് ഇവിടെ എത്രയും പെട്ടെന്ന് തന്നെ നടന്നു തുടങ്ങും. അതിനുശേഷം അവരുടെ ലിസ്റ്റ് നമുക്ക് Kizhakkambalam ത്തേക്ക് വെച്ചിട്ട് അവിടെ നിന്നാണ് അവരത് അവരുടെ പേഴ്സണലായിട്ടുള്ള അവരുടെ ഇന്റർവ്യൂവിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഓരോ സ്ഥാനാർത്ഥികളെയും ഫൈനലൈസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോട്ടോകോൾ നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ ഏറ്റവും ഉചിതമായ സ്ഥാനാർത്ഥികളെ നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ അവർക്ക് അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സഹായങ്ങളും kizhakkambalam തരുന്നതായിരിക്കും. അവരുടെ പ്രിലിമിനറി ബേസിക് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിത്വത്തിന് ആവശ്യമായ വാർഡ് പ്രവർത്തനത്തിന് ആവശ്യമായ സപ്പോർട്ട് kizhakkambalam തരാമെന്ന് നമ്മൾ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാൻഡിഡേറ്റിന് വേണ്ടി അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി kizhakkambalam നിശ്ചിതമായ ആ ഒരു സപ്പോർട്ട് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ തരുമ്പോൾ ആ സ്ഥാനാർത്ഥിയിൽ നിന്ന് സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കുന്ന ഒരു വിജയ സാധ്യതയെ കൂടിയാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അങ്ങനെയാണ് നമ്മൾ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നത്. അപ്പോൾ അതിലേക്കുള്ള പ്രക്രിയയാണ് എല്ലാ മാന്യ അംഗങ്ങളും, എല്ലാവരും വളരെ സീനിയർ ആയിട്ടുള്ള അംഗങ്ങളാണ് ഇവിടെ ഉള്ളത്. വളരെ സീനിയർ ആയിട്ടുള്ള അംഗങ്ങളാണ് നമ്മുടെ ഈ പ്രസ്ഥാനം ഇവിടെ വൈപ്പിൻകരയിൽ വന്ന കാലം തൊട്ട് തന്നെ നമ്മളെ കൂടെ പ്രവർത്തിക്കുന്ന അംഗങ്ങളാണ് ഇവിടെ മിക്കവാറും. പ്രത്യേകിച്ച് മന്ത്ര സാറും അതുപോലെ തന്നെ ശശി ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെയുള്ള എല്ലാവരും. അപ്പോൾ അവരെല്ലാവരെയും വളരെ ആത്മാർത്ഥമായ ഉപദേശങ്ങളും ഗൈഡൻസും ഒക്കെ ഞങ്ങൾ പോലെയുള്ള ആൾക്കാർക്ക് ആവശ്യമാണ്. അപ്പോൾ നിരന്തരമായ ഒരു പ്രക്രിയയിലൂടെ, ആ ഒരു പ്രക്രിയയിലൂടെയാണ് നമ്മൾ ഈ ഇലക്ഷനിലേക്ക് നടന്നെടുക്കേണ്ടത് എന്ന് മാത്രം നിങ്ങളെ എല്ലാവരെയും വളരെ ആത്മാർത്ഥമായി ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ ഈ ചടങ്ങ് ഇവിടെ വളരെ തിരക്കുള്ള അദ്ദേഹം Ernakulam ത്തേക്ക് പോകാൻ വേണ്ടി വന്നതാണ്. 11 മണിക്ക് ചേട്ടൻ, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, ഈ ചടങ്ങ് വന്ന് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ മണ്ഡലം പ്രസിഡന്റ് നോബിൾ ചേട്ടന് നിങ്ങളെല്ലാവരുടെയും പേരിലുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ സിസ്റ്റർ ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്. അവരുടെ പറവൂർ കോടതിയിൽ ജോലി ചെയ്യുന്ന ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ന് സൺഡേ കോൺവെന്റുകളുടെ സിസ്റ്റർ താമസിക്കുന്ന നമ്മളെ മാർക്കറ്റിനടുത്തുള്ള സെന്റ് ആന്റണീസ് കോൺവെന്റാണ് സിസ്റ്റർ താമസിക്കുന്നത്. അപ്പോൾ അവിടെയുള്ള സിസ്റ്റർമാരുടേതായിട്ടുള്ള എല്ലാ തിരക്കുകളും ഉള്ള ഒരു ദിവസമാണ് ഞായറാഴ്ച എന്ന് പറയുന്നത്. എന്നിട്ട് പോലും സിസ്റ്റർ അതെല്ലാം മാറ്റിവെച്ച് നമ്മുടെ ഈ പരിപാടി വേണ്ടി നമ്മുടെ ഉദ്ഘാടനം ഏറ്റിരുന്ന അദ്ദേഹത്തിന്റെ ശാരീരികമായ കുറച്ച് പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് ആ ഒരു വിടവ് മനസ്സിലാക്കി അത് നികത്താൻ വേണ്ടി നമ്മളൊപ്പം ഇവിടെ എത്തിച്ചേർന്ന ഓടി വന്ന സിസ്റ്ററിനും നിങ്ങൾ എല്ലാവരുടെയും പേരിലുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. പിന്നെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ വൈസ് പ്രസിഡന്റ്, അദ്ദേഹവും ഈ എല്ലാ പ്രവർത്തനങ്ങളും ഇവിടെ ഈ ഉദ്ഘാടനത്തിന് വേണ്ടുന്ന എല്ലാ പ്രിലിമിനറി എല്ലാ ബേസിക് പ്രവർത്തനങ്ങളും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, ഉപദേശങ്ങളായിട്ടും അദ്ദേഹത്തിന്റെ പ്രസൻസ് ആയിട്ടും അദ്ദേഹത്തിന് ഞാൻ നിങ്ങളെല്ലാവരുടെയും പേരിൽ നന്ദി പറയുന്നു. എല്ലാറ്റിലും ഉപരി ഞാൻ നന്ദി പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ Elamkunnapuzha പഞ്ചായത്തിന്റെ കോർഡിനേറ്റർ മിസ്റ്റർ സുമേഷാണ്. അദ്ദേഹത്തിന്റെ ബിസിനസ്സും കഴിഞ്ഞ് ഏകദേശം 8:30 ഞങ്കാരനാണ് vypin നിന്ന് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് വൈപ്പിലേക്ക് ഇറങ്ങുന്നത്. അതിനുശേഷം വീട്ടിൽ പോയിട്ട് അദ്ദേഹം അത്യാവശ്യം ഒന്ന് ഫ്രഷ് ആയിട്ട് പിന്നെ അപ്പം തന്നെ ഓടി ഇവിടെ വരികയാണ്. ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളും ഇതിന്റെ ഉള്ളിലുള്ള പെയിന്റിങ് ഉൾപ്പെടെയുള്ള എല്ലാം ചെയ്തത് നമ്മുടെ പ്രിയങ്കരനായ സുമേഷാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ആ രണ്ട് ചെറിയ കുട്ടികളും ഞാനും ഒക്കെ ഉൾപ്പെട്ട ഒരു ടീമാണ് വന്ന് ഇവിടെയൊക്കെ രാത്രിയൊക്കെ ചെയ്തത്. അപ്പൊ സുമേഷിനെയും എല്ലാവരുടെയും പേരിലും വളരെ ഹൃദ്യമായ നന്ദി ഞാൻ ഈ അവസരത്തെ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ശാന്ത മേഡത്തിന്റെയും കൂടിയുള്ള വളരെ ആത്മാർത്ഥമായ ഒരു ഇടപെടൽ ഇതിന്റെ ഈ പൂർണ്ണതയ്ക്ക് പുറകിലുണ്ട്. അപ്പോൾ ശാന്ത മേഡത്തിനും ഏറ്റവും സ്നേഹത്തോടുകൂടി ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മാന്യ സുഹൃത്തുക്കളും എല്ലാ 2020 പ്രവർത്തകർക്കും ഒറ്റ വാക്കിൽ നന്ദി സമർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. Thank you.